കോൺഗ്രസ് നേതാവും കെപിസിസി ജനറൽ സെക്രട്ടറിയുമായിരുന്ന എൻ സുബ്രഹ്മണ്യനെതിരെ കേസ്. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ വ്യാജ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിനാണ് ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിശദാംശങ്ങളുമായി മേഘമാധവൻ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. മേഘ, കോൺഗ്രസ് നേതാക്കളാകെ വെട്ടിലായിരിക്കുന്ന അവസ്ഥയാണ്. സോണിയാഗാന്ധിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പുറത്തു വന്നു. അതിന് പിന്നാലെ ആരാണ് സോണിയാഗാന്ധിയെ ഇവർക്ക് കാണാൻ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയതെന്നുള്ള വിവിധ ചോദ്യങ്ങൾ വിവിധ ഭാഗത്ത് ഉയരുമ്പോൾ ആകെ വെട്ടിലായിരിക്കുന്ന കോൺഗ്രസുകാർ, ഈ മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ സുബ്രഹ്മണ്യൻ അടക്കമുള്ള കോൺഗ്രസുകാർ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും സോഷ്യൽ മീഡിയയിലൂടെ അടക്കം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ ചേവായൂർ പോലീസ് കേസെടുത്തത്.
വിനിഷ, അത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിലൂടെ AI generated ആയ ഒരു ചിത്രം കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ചിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എൻ സുബ്രഹ്മണ്യനെതിരെ ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ് ഈ എൻ സുബ്രഹ്മണ്യൻ. എൻ സുബ്രഹ്മണ്യൻ ഇത്തരത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ലഹളയുണ്ടാക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ AI വഴി നിർമ്മിച്ച ഒരു വ്യാജ ഫോട്ടോ മുഖ്യമന്ത്രിയുടേത് എന്ന പേരിൽ ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു പിന്നാലെ, അതായത് എൻ സുബ്രഹ്മണ്യൻ ഇത്തരത്തിലൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ AI നിർമ്മിത വ്യാജ ഫോട്ടോ പ്രചരിപ്പിക്കുന്നു. അതിനു പിന്നാലെ പല പല പ്ലാറ്റ്ഫോമുകളായി ഇത് മറ്റ് കോൺഗ്രസ് അണികളും പ്രചരിപ്പിക്കുന്ന രീതിയൊക്കെ തന്നെ ഉണ്ടായി. വലിയ തരത്തിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നത് വിൻസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സോണിയാഗാന്ധിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു. അതും വലിയ, എങ്ങനെയാണ് സോണിയാഗാന്ധിയെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ അടുത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ നേരത്തെ തന്നെ ചോദ്യം ഉയർന്നു വന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെയും വലിയ പരുങ്ങലിലാക്കിയിരിക്കുന്നു കോൺഗ്രസിനെ. അതിനു പിന്നാലെ കൂടിയാണ് മുഖ്യമന്ത്രിയെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വ്യാജ നിർമ്മിതിയായ AI photo വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ വഴി ഈ കോൺഗ്രസ് അണികൾ പ്രചരിപ്പിക്കുന്നത്. അത് എൻ സുബ്രഹ്മണ്യനാണ്, കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ നേതാവ് കൂടിയായ എൻ സുബ്രഹ്മണ്യനാണ് അത് തുടക്കം കുറിക്കുന്നത്. അതിനു പിന്നാലെ വലിയ തരത്തിൽ കോൺഗ്രസ് അണികൾ ഇത് പ്രചരിപ്പിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഏതായാലും ചേവായൂർ പോലീസാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ സുബ്രഹ്മണ്യനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.